പുതുവർഷ ദിനത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത് ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടി എന്നുള്ളത് ഈ വർഷം സമൂഹത്തിന് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി വളരെ കൂടുതൽ ആത്മവിശ്വാസമാണ് നൽകുന്നതെന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയുവാനുള്ളത്. തീർച്ചയായിട്ടും ഈ സമ്മേളന സംഘാടക സമിതിയെ ഓരോ തീർത്ഥാടനം കഴിയുമ്പോഴേക്കും കൂടുതൽ കൂടുതൽ അഭിനന്ദിക്കുവാനുള്ള ഒരാഗ്രഹമാണുള്ളത്. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഗുരുദേവൻ മുന്നോട്ട് വച്ച അതേ രീതിയിൽ തന്നെ ഗുരുദേവ ദർശനങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ആശയ സംവാദത്തിന്, ആശയവിനിമയത്തിന് ഇന്നും വേദിയൊരുക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം തന്നെ പ്രശംസനീയമാണ്. മറ്റുള്ള പല സമ്മേളനങ്ങളും കഴിഞ്ഞു. സംഘടനാ സമ്മേളനത്തിൽ സംസാരിക്കാൻ കഴിയുമ്പോൾ പ്രത്യേകിച്ചും ഞാൻ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംഘടനാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കുവാനും കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഗുരുദേവ ദർശനങ്ങൾ പഠിക്കുമ്പോഴേക്ക് മനസ്സിലാകുന്നത് ഒരു ഓർഗനൈസേഷൻ, ഒരു സംഘടനയ്ക്ക് ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടാകണം. ആ പ്രത്യയശാസ്ത്രം അനുസരിച്ച് ആ സംഘടനയെയും സമൂഹത്തെയും മുന്നോട്ട് നയിക്കുവാനുള്ള അനുയായി വൃന്ദങ്ങളും ഉണ്ടാകണം. ലോകത്തിൽ വിജയിച്ച ഏതൊരു രാഷ്ട്രത്തെ രാഷ്ട്രത്തെ എടുത്ത് പരിശോധിച്ചാലും ഏതൊരു മുന്നേറ്റത്തെ എടുത്ത് പരിശോധിച്ചാലും അത്തരത്തിലുള്ളൊരു സംഘടന അതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു, അത്തരത്തിലുള്ള അനുയായികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മാതൃകയാക്കാൻ സാധിക്കുന്നത്. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ചരിത്രം നമ്മളൊക്കെ തന്നെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഓർഗനൈസേഷൻ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നതെന്നും അത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ഏതു തരത്തിലാണ് ഈ രാജ്യത്ത് നിന്നും പറഞ്ഞു വിട്ടതെന്നും നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് നമ്മളൊക്കെ തന്നെ ഇന്നും ഇവിടെ സംസാരിച്ചവരും ഇനി സംസാരിക്കുവാനുള്ളവരുമൊക്കെ തന്നെ ഗുരുദേവ ദർശനങ്ങളുടെ പ്രസക്തിയും ഗുരുദേവൻ ഇന്നത്തെ പോലെയൊന്നുമല്ല, വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിവർന്നു നിന്നുകൊണ്ട് സമൂഹത്തിലെ പല പിന്തിരിപ്പന്മാർക്കും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയ സാഹചര്യം നമ്മൾ പറയാറുണ്ട്. എന്നാൽ കാലാനുസൃതമായി വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ അത് നമുക്ക് നടപ്പിലാക്കുവാൻ എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹം തന്നെ മതവും സംസ്കാരവും വിദ്യാഭ്യാസവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ചുകൊണ്ട് പ്രബുദ്ധരായ പ്രഭാഷകരെയും സംഘാടകരെയും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അദ്ദേഹം വിനിയോഗിച്ചിരുന്നു എന്ന് നമുക്കറിയാം.
ഞാൻ ഊന്നി പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ നേരത്തെ ഇവിടെ പരാമർശിച്ച പല കാര്യങ്ങളും ഭാരതത്തിലും ലോകത്തിന്റെ ഒരു ഭാഗത്തും നടക്കില്ലായിരുന്നു. ഗുരുദേവ ദർശനങ്ങളും ഗുരുദേവന്റെ ചിന്താഗതികളും സ്വതന്ത്രമായി ഒഴുകുവാനുള്ള ഒരു സാഹചര്യവും അവസരവും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു വഴിക്ക് വെച്ച് അല്ലെങ്കിൽ എവിടെയോ വെച്ച് ഗുരുദേവ ദർശനങ്ങളുടെ ഒഴുക്കുകൾ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയോ അത് വഴിമാറ്റി വിടുകയോ ചെയ്തുകൊണ്ടായിരിക്കാം ഇന്ന് ലോകത്തിലെമ്പാടും ഗുരുദേവ ദർശനങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്വീകാര്യത കിട്ടിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എനിക്ക് ഓർമ്മ വരുന്നത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി, അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി ആയില്ല, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ശിവഗിരിയിലേക്ക് കടന്നു വന്ന ഒരു കാലഘട്ടമുണ്ട്. ഞങ്ങളൊക്കെ തന്നെ അന്ന് കുറെ കൂടി ജൂനിയർ ആയിട്ടുള്ള പ്രവർത്തന നിരയിൽ നിരയിൽ പ്രവർത്തിച്ച് അദ്ദേഹത്തിന്റെ വരവിന് മുൻപും അതിനുശേഷവും ഒക്കെ തന്നെ ആ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ബന്ധപ്പെട്ട് നിന്നതാണ്. പക്ഷെ ഞങ്ങളെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിയ, അദ്ദേഹം വന്നു പോയ ദിനങ്ങളിൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഉച്ച നീത നീചത്വങ്ങൾക്കും അയിത്തത്തിനുമെതിരെ പോരാടിയ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ മണ്ണിൽ ഒരു ഭരണാധികാരി വന്നു പോയതിന്റെ അടുത്ത ദിവസങ്ങളിൽ ഈ പറയുന്ന കേരളത്തിലുണ്ടായ കോലാഹലത്തെ കുറിച്ച് സങ്കല്പിക്കുമ്പോഴേക്കും എന്ത് മാറ്റമാണ് കേരളത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു.